നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ നിലപാട് കടുപ്പിച്ചതോടെ അഞ്ചു ദിവസങ്ങളായി ദോഹയിൽ തുടരുന്ന ഗസ വെടിനിർത്തൽ ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ ശാശ്വത യുദ്ധവിരാമം ഉണ്ടാകൂവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഹമാസിനെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ചർച്ചകളിലൂടെ ഗസയിലെ ഹമാസിന്റെ അവശേഷിപ്പ് ഇല്ലാതാക്കാനാകുമോ എന്ന് നോക്കാമെന്നും ഇല്ലെങ്കിൽ മറ്റു വഴികളിലൂടെ തങ്ങളത് ചെയ്യുമെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ശക്തി ചൂണ്ടിക്കാട്ടി നെതന്യാഹു വാദിച്ചത്. ഹമാസിനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗസയിലെ ഹമാസിന്റെ സൈനിക ഭരണശേഷിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തന്റെ സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യം പിന്തുടരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ചർച്ചയിലുള്ള അറുപത് ദിവസത്തെ വെടിനിർത്തൽ സമാധാനത്തിലേക്കുള്ള വഴിയല്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രയേലിന്റെ പ്രധാന വ്യവസ്ഥകളായ ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം, ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നിവയ്ക്ക് സമ്മതിച്ചാൽ മാത്രമേ അത് സമാധാനത്തിലേക്കുള്ള വഴിയാകൂ എന്നും നെതന്യാഹു ഇവിടെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇത് ചർച്ചകളിലൂടെ നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതെന്നും അല്ലെങ്കിൽ സൈന്യത്തിന് ശക്തി ഉപയോഗിച്ച് ഞങ്ങൾ അത് മറ്റു വഴികളിലൂടെ നേടിയെടുക്കുമെന്നാണ് നെതന്യാഹു ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. മുമ്പ് രണ്ട് തവണ വെടിനിർത്തൽ വന്നപ്പോഴും ആവശ്യമുള്ളപ്പോൾ തങ്ങളത് ധിക്കരിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു ഇവിടെ ആളാവുകയാണ്. നാല് ദിവസത്തെ സന്ദർശനത്തിനും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ശേഷം യു എസിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. അടുത്ത ആഴ്ചയോടെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആയിരുന്നു അമേരിക്കയും അതുപോലെ തന്നെ മധ്യസ്ഥ രാജ്യങ്ങളും. അതേസമയം നെതന്യാഹുവിന് വലിയ പ്രഹരമായി ഇസ്രയേലിലേക്ക് ചെങ്കടൽ മുഖേന ചരക്ക് കടത്ത് അനുവദിക്കില്ലെന്ന് യമനിലെ ഹൂതികൾ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ രണ്ടാം വട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ നെതന്യാഹു വിസമ്മതിച്ചു എന്നത് വലിയ ചർച്ചകൾക്ക് തന്നെയാണ് കാരണമായിട്ടുള്ളത്. അതേസമയം ആറാം ദിവസമായ ഇന്നും ദോഹയിൽ വെടിനിർത്തൽ ചർച്ച തുടരുമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ പിടിവാശിയിൽ വെടിനിർത്തൽ ചർച്ചകൾ അസ്തമിച്ചു എന്ന് കരുതുമ്പോഴും അടുത്ത ആഴ്ചയുടെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് അമേരിക്കയും ഇപ്പോഴും പ്രതികരിക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ കൊടും ക്രൂരതകൾ മാറ്റമില്ലാതെ ഇപ്പോൾ തുടരുകയാണ്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന നരനായാട്ടിൽ എഴുപത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സിവിലിയൻ കേന്ദ്രങ്ങളിൽ മുന്നറിയിപ്പില്ലാതെയുള്ള വ്യോമാക്രമണം ഇപ്പോഴും ശക്തമാണ്. എന്നാൽ ഇസ്രയേലിനുള്ള കനത്ത മറുപടികളും അതേസമയം ഒരു ഭാഗത്തു നിന്നും ഹമാസും മറുഭാഗത്തു നിന്നും ഹൂതികളും നൽകുന്നുണ്ട്. നെതന്യാഹു കടും പിടുത്തം പിടിക്കുന്നതോടെ ആക്രമണം ശക്തമാക്കുകയാണ് ഇരുവരും. നെതന്യാഹുവിന്റെ നീക്കങ്ങൾ വെറും നാടകം മാത്രമായിരുന്നു എന്ന രീതിയിൽ ഇപ്പോൾ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി വീണ്ടും വെടിനിർത്തലിനെ മുൻനിർത്തിയുള്ള ഒരു കളി തന്നെയാണോ നെതന്യാഹു ഇവിടെ കളിച്ചത് എന്നതും ഒരു ചോദ്യമായി ഇപ്പോൾ ഉയരുന്നുണ്ട്.